DILLI DALI പോഡ്കാസ്റ്റിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഞാൻ S. GOPALAKRISHNAN. ഗോവയിൽ കണ്ട പന്ത്രണ്ട് നല്ല സിനിമകൾ എന്നതാണ് പുതിയ ലക്കം പോഡ്കാസ്റ്റ്. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാൻ പതിവായി നടത്തുന്ന അഭ്യർത്ഥന നിങ്ങളുടെ മുന്നിൽ ഒന്നുകൂടി വയ്ക്കുകയാണ്. DILLI DALI എന്ന ഈ പോഡ്കാസ്റ്റ് നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അൻപത്തിയഞ്ചാമത് അന്താരാഷ്ട്ര ഇന്ത്യൻ ചലച്ചിത്രോത്സവം ഗോവയിൽ നവംബർ ഇരുപത്തിയെട്ടാം തീയതി സമാപിച്ചു. ഇരുപത്തിയൊന്നാം തീയതി തുടങ്ങിയ ഈ ചലച്ചിത്രോത്സവത്തിൽ ഏതാണ്ട് ഇരുപത്തിയെട്ടോളം സിനിമകൾ ഞാൻ കാണുകയുണ്ടായി ഏഴ് ദിവസങ്ങളിൽ. അതിൽ എനിക്കിഷ്ടപ്പെട്ട പന്ത്രണ്ട് സിനിമകളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുവാൻ പോകുന്നത്. ഇതിലേറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ആദ്യം, അത് കഴിഞ്ഞ് രണ്ടാമത് എന്നൊരു ക്രമം ഇല്ല. അങ്ങനെ ഒരു തിരഞ്ഞെടുപ്പ് ഇതിലില്ല. ഇഷ്ടപ്പെട്ട പന്ത്രണ്ട് സിനിമകൾ റാൻഡമായിട്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്. ഇത് ഞാൻ ആദ്യം പറയുന്ന സിനിമയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നുള്ള അർത്ഥത്തിൽ ഇതിനെ കാണരുത്. ഇഷ്ടപ്പെട്ട പന്ത്രണ്ട് സിനിമകൾ എന്നുള്ളതാണ്. സെർജെ പരാജനോവ് എന്ന പ്രതിഭാശാലിയായ സോവിയറ്റ് ചലച്ചിത്ര സംവിധായകൻ്റെ അവസാന ദിവസങ്ങൾ ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ട വീഡിയോ ദൃശ്യങ്ങളുടെ സഹായത്തോടുകൂടി ഉണ്ടാക്കിയിരിക്കുന്ന അതിമനോഹരമായ ഒരു സിനിമയാണ് ബോബോ. അത് സെർജി പരാജനോവ് എന്ന് പറയുന്ന മഹാപ്രതിഭയ്ക്ക് ഉള്ള ആദരമായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ്. ഇതിൻ്റെ അർമീനിയൻ സംവിധായകരാണ് നരൈൻ മക്ഷയൻ, ആർസെൻ അസർട്ടിയൻ എന്ന രണ്ടു പേർ ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്ന സിനിമയാണ് ബോബോ എന്നുള്ളത്. ഗോവയിലെ ചലച്ചിത്രോത്സവത്തിലെ റിസ്റ്റോർഡ് ക്ലാസിക്സ് എന്ന വിഭാഗത്തിലായിരുന്നു ഈ ചലച്ചിത്രം ഉൾപ്പെടുത്തിയിരുന്നത്. പരാജനോവിൻ്റെ അവസാന കാലത്ത് അസുഖബാധിതനായി ഏതാണ്ട് ആസന്ന മരണനായ പരാജനോവിനെ ഫ്രാൻസിൽ നിന്നും പാരീസിൽ നിന്നും അർമീനിയയുടെ തലസ്ഥാനമായ എരാവാനിലേക്ക് ഒരു വിമാനത്തിൽ കൊണ്ടുവരുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളോടുകൂടിയാണ് ഈ ചിത്രം തുടങ്ങുന്നത്. പരാജനോവിൻ്റെ ചിത്രങ്ങൾ കണ്ടിട്ടുള്ളവർക്ക്, അദ്ദേഹത്തിൻ്റെ ആരാധകരായിട്ടുള്ള ചലച്ചിത്ര പ്രണയികൾക്ക്, ഗൗരവതരമായി ലോക സിനിമയെ കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം പരാജനോവിൻ്റെ ഈ അന്ത്യയാത്ര നമ്മുടെ മനസ്സിനെ തട്ടുന്ന ഒന്നാണ്. അദ്ദേഹം അവസാനമായി നിർമ്മിച്ച കൺഫെഷൻ എന്ന ചിത്രം അത് അദ്ദേഹത്തിന് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞില്ല. ആരോഗ്യ ആരോഗ്യപരമായ കാരണങ്ങളാലും മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകളാലുമൊക്കെ അദ്ദേഹം ഇടയ്ക്ക് വെച്ച് ഖേദപൂർവ്വം അദ്ദേഹം ഈ അവസാനത്തെ ചിത്രത്തിൻ്റെ പണി നിർത്തിവെക്കുകയായിരുന്നു. ഏതാണ്ട് ഇരുന്നൂറോ മുന്നൂറോളം മീറ്ററുകൾ മാത്രമാണ് അത് ഷൂട്ട് ചെയ്തത്. ആ കൺഫെഷൻ എന്ന സിനിമയുടെ പരാജനോവ് ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ കൂടി ഈ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ സിനിമയെ വ്യത്യസ്തമാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം. പരാജനോവിൻ്റെ അവസാന കാലത്ത്, അല്ല, അദ്ദേഹത്തിന് അഞ്ച് കൊല്ലത്തോളം കഠിന തടവിന് സോവിയറ്റ് യൂണിയനിലെ കോടതി ശിക്ഷിക്കുന്നുണ്ട്. അത് അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിച്ചതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അന്ന് സോവിയറ്റ് യൂണിയനിലെ മറ്റൊരു മഹാ ചലച്ചിത്ര പ്രതിഭയായിരുന്ന ആന്ദ്രേ തർക്കോവ്സ്കി ഉക്രൈനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെൻട്രൽ കമ്മിറ്റിക്ക് അയച്ച ഒരു കത്തിലെ വാചകം ഉണ്ട്. അത് പറയാ, ആ കത്തിലെ വാചകം ഇതാണ്, എൻ്റെ ഞാൻ എൻ്റെ ഓർമ്മയിൽ നിന്ന് പറയുന്നതാണ്. ആ കത്തിലെ വാചകം, കഴിഞ്ഞ പത്ത് ആണ്ടുകളിൽ പര സെർജി പരാജനോവ് വെറും രണ്ട് സിനിമകൾ മാത്രമാണ് എടുത്തത്. അത് നമ്മുടെ ഓർമ്മയിലുണ്ടാകണം. പരാജനോവ് ചെയ്ത കുറ്റം എന്താണ്? പരാജനോവ് ചെയ്ത കുറ്റം എന്താണ്? അദ്ദേഹം അനുഭവിക്കുന്ന ഏകാന്തത ആണ് അദ്ദേഹം അനുഭവിക്കുന്ന ഒരു കുറ്റം. എന്നാൽ നമ്മളൊക്കെ ചെയ്യുന്ന കുറ്റം എന്താണ്? അതാണ് ആന്ദ്രേ തർക്കോവ്സ്കി ഉക്രൈനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെൻട്രൽ കമ്മിറ്റിയോട്, കേന്ദ്ര കമ്മിറ്റിയോട് ചോദിക്കുന്നത്. എന്നാൽ നമ്മളൊക്കെ ചെയ്യുന്ന കുറ്റം എന്താണ്? അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാതിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന കുറ്റം. രണ്ടാമത്തെ കുറ്റം അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര പ്രസക്തി, ചലച്ചിത്ര ലോകത്തും കലാലോകത്തും അദ്ദേഹത്തിനുള്ള പ്രസക്തി നാം കാണാതിരിക്കുന്നു എന്നുള്ളതാണ്. ആന്ദ്രേ തർക്കോവ്സ്കിയുടെ കത്തുകളിലെ ഈ വാചകത്തിനെ പ്രസക്തമാക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ് ബോബോ എന്നുള്ളത്. ഈ സിനിമയാണ് ഞാൻ ആദ്യമായി പരാമർശിക്കുവാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലുണ്ടാക്കിയ ഈ സിനിമയുടെ റീസ്റ്റോർഡ് സ്ക്രീനിങ് ആയിരുന്നു. പുതുതായിട്ട് റീസ്റ്റോർ ചെയ്തതിന് ശേഷമുള്ള സ്ക്രീനിങ്ങാണ് നമ്മൾ ഗോവയിൽ കണ്ടത്. ഇനി ഞാൻ പറയാൻ പോകുന്നതും ഗോവൻ ചലച്ചിത്രോത്സവത്തിലെ റീസ്റ്റോർഡ് ക്ലാസിക്സിൽ കാണിച്ച മറ്റൊരു ചിത്രമാണ്. അത് റോബർട്ട് ബ്രസോൺ സംവിധാനം ചെയ്ത Four Nights of a Dreamer എന്ന ചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യം പകർപ്പവകാശത്തിനെ കുറിച്ചുള്ള ചില തർക്കങ്ങളൊക്കെ വന്നപ്പോൾ ഈ ലോക ചലച്ചിത്ര വേദിയിൽ നിന്ന് തന്നെ ഏതാണ്ട് പൂർണ്ണമായും പിൻവാങ്ങിയ ഒരു ചിത്രമാണ് Four Nights of a Dreamer എന്ന് പറയുന്ന ബ്രസോണിൻ്റെ ഈ അതിമനോഹരമായ ചിത്രം. ബ്രസോണിൻ്റെ ചിത്രങ്ങൾ കണ്ടിട്ടുള്ളവർക്ക്, ബ്രസോൺ ചിത്രം പരിചിതരായിട്ടുള്ള ചലച്ചിത്ര പ്രണയികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആവേശമുണ്ടാക്കിയ സ്ക്രീനിങ് ആയിരുന്നു Four Nights of a Dreamer. നിറഞ്ഞ സദസ്സിലാണ് ഗോവയിൽ ഈ ചിത്രം രാത്രി പത്ത് നാൽപ്പതിന് തുടങ്ങിയ ഈ ചിത്രം കാണുവാൻ വേണ്ടി നിറഞ്ഞ സദസ്സിലായിരുന്നു ചലച്ചിത്ര പ്രേക്ഷകർ വന്നിരുന്നത്. ഈ ചിത്രം ബ്രസോണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രമാണെന്ന് കരുതുന്ന ആളുകളും ഉണ്ട് എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ചിത്രത്തിൻ്റെ റിസ്റ്റോറേഷന് നേതൃത്വം, മേൽനോട്ടം വഹിച്ചത് ബ്രസോണിൻ്റെ വിധവ മൈലിൻ ബ്രസോണാണ്. അവരുടെ മേൽനോട്ടത്തിലാണ് ഇതിൻ്റെ റിസ്റ്റോറേഷൻ നടന്നത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗോവൻ ചലച്ചിത്രോത്സവ ചലച്ചിത്രോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദർശനങ്ങളിൽ ഒന്നായി മാറുകയായിരുന്നു റോബർട്ട് ബ്രസോണിൻ്റെ Four Nights of a Dreamer. നാല് വിഭാഗങ്ങളായി, നാല് രാത്രികൾ, നാല് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്ന Four Nights of a Dreamer എന്ന ചിത്രം. ഇത് ഡെസ്റ്റോയിസ്കിയുടെ വെളുത്ത രാത്രികൾ, വൈറ്റ് നൈറ്റ്സ് എന്ന് പറയുന്ന ഡെസ്റ്റോയിസ്കിയുടെ നോവലിൻ്റെ അഭ്രാവിഷ്കാരമാണ്. ബ്രസോണ ബ്രസോണിനെ കുറിച്ച് ഗൊദാർദ് പറഞ്ഞ പ്രശസ്തമായൊരു വാചകം ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഓർമ്മയിൽ വന്നു. റഷ്യൻ നോവലിന് ഡെസ്റ്റോയിസ്കി ആരാണോ, ജർമ്മൻ സംഗീതത്തിന് മൊസാർട്ട് ആരാണോ, അതാണ് ഫ്രഞ്ച് സിനിമയെ സംബന്ധിച്ചിടത്തോളം റോബർട്ട് ബ്രസൺ എന്നുള്ളത്. അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത് ഒരു സ്പാനിഷ് ചിത്രമാണ്, ആഫ്റ്റർനൂൺസ് ഓഫ് സോളിറ്റ്യൂഡ് എന്ന ചിത്രം. ആൽബർട്ട് സേറ സംവിധാനം ചെയ്ത ഈ ചിത്രം നമ്മുടെ ഓർമ്മയിൽ ഒരു മറക്കാത്ത, ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു രക്തസ്രാവമായിട്ട് നിൽക്കുന്ന ഒരു സിനിമയാണെന്ന് ഞാൻ പറയും. സ്പാനിഷ് കാളപ്പോരാണ് ഈ സിനിമയുടെ പ്രമേയം. ലൈവായിട്ട് പതിനാലോളം കാളപ്പോരുകൾ അതിമനോഹരമായ രീതിയിൽ വളരെ ക്വാളിറ്റിയോടുകൂടി റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ കാളപ്പോരിൻ്റെ ഈ ചിത്രം എന്ന് പറയുന്നത് ബാക്കി വയ്ക്കുന്ന വികാരം എന്താണ് എന്ന് ഞാൻ ആലോചിക്കുകയാണ്. പാശ്ചാത്യ നാഗരികത ആധുനികതയിലൂടെ നീങ്ങി ആ പാശ്ചാത്യ നാഗരികത എല്ലാ ജനാധിപത്യ മൂല്യങ്ങളുമൊക്കെ വർത്തിക്കുന്ന സമൂഹം, ആധുനിക സമൂഹം എന്നൊക്കെ പറ കരുതപ്പെടുന്ന പാശ്ചാത്യ നാഗരികതയുടെ മറ്റൊരു മുഖമാണ് ഈ സിനിമയിൽ നാം കാണുന്നത്. അതിക്രൂരമായി കാളകളെ കാളകൾ കൊല്ലപ്പെടുന്നത് കണ്ടുകൊണ്ട് നിൽക്കുന്ന മഹ വലിയ പുരുഷാരം, വലിയ ജനക്കൂട്ടം, വലിയ ഗ്യാലറികൾ, അതിന് മുന്നിൽ വീരപുരുഷനായി മാറുന്ന ഈ കാളപ്പോരാളി കാളകളെ ഓരോരോ കാളകളെയായി മുറിവേൽപ്പിച്ച് രക്തസ്രാവത്തോടുകൂടി കാളകൾ മരിക്കുന്ന ഇത് ചിത്രീകരിക്കപ്പെടുകയാണ്. എന്നാൽ ഇതിലെ വിരോധാഭാസം എന്താണ് എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ പറയുന്ന ഈ വിപരീത യുക്തി എന്ന് പറയുന്നത് ഒരേ സമയത്ത് എല്ലാ നാഗരികതയുടെ എല്ലാ മാനുഷിക മൂല്യങ്ങളും മൃഗസംരക്ഷണ പ്രവർത്തകനും സംരക്ഷണ പ്രവർത്തനങ്ങളും മൃഗാവകാശങ്ങളും എല്ലാം പുലരുന്ന പാശ്ചാത്യ സമൂഹത്തിൽ ഇങ്ങനെ വലിയൊരു വീര വീരകായിക വിനോദം നടക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്ന ഇതിലെ വിപരീത യുക്തി എന്ന് പറയുന്നത്, മനസ്സിലാകാത്ത യുക്തി എന്ന് ഞാൻ പറയുന്നത്. ആൽബർട്ട് സേറ സംവിധാനം ചെയ്തിരിക്കുന്ന ഈ സിനിമയിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന നായകൻ്റെ പേര് എന്ന് പറയുന്നത് റോക്ക റോക്ക റേ റോക്ക റേ എന്ന് പറയുന്ന വീര ഒരു യുവാവാണ് ഈ എല്ലാ കാള പോരാട്ടങ്ങളിലും വരുന്നത്. ഏകാഗ്രതയോടുകൂടി, രണ്ട് തരം ഏകാഗ്രത ഇതിൻ്റെ അകത്തുണ്ട്. ഒന്ന് ഈ കാള പോരാളിയുടെ ഏകാഗ്രത, രണ്ട് കൊല്ലപ്പെടുന്ന കാളയുടെ ഏകാഗ്രത. ഈ പക്ഷേ ഈ വീരപോരാളിയുടെ വലിയ വീരപോരാളിയെ അല്ല നമ്മുടെ മനസ്സിൽ നിർത്തുന്നത് ഈ ചലച്ചിത്രം എന്നുള്ളതാണ്. സാൻ സെബാസ്റ്റ്യൻ ഫെസ്റ്റിവലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ചലച്ചിത്രം പ്രദർശിപ്പിക്കുന്നതിനെതിരെ യൂറോപ്പിലെ മൃഗാവകാശ സംരക്ഷണ പ്രവർത്തകരുടെ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ചലച്ചിത്രം ബാക്കി വയ്ക്കുന്ന വികാരം വെച്ച് നോക്കുമ്പോൾ ഈ ചലച്ചിത്രം സാധുവാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ ചിത്രം കണ്ടു കഴിയുമ്പോൾ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് ഈ കാളകളെയെല്ലാം എതിർത്ത് ഒറ്റയ്ക്ക് നിന്ന് ഏകാഗ്രമായി പോരാടി ഈ കാളകളെ തോൽപ്പിക്കുകയും വധിക്കുകയും ചെയ്യുന്ന ആ പോരാളിയായ യുവാവല്ല നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത്. ഹൃദയ അതായത് നിരന്തരമായി രക്തസ്രാവത്തിലൂടെ ഹൃദയത്തിലേക്ക് ആഞ്ഞ് ഇറങ്ങുന്ന വാള്, ആ വാളിൻ്റെ ആഞ്ഞിറങ്ങലിൽ ഹൃദയം തകർന്ന് കാലിടറി വീണു മരിക്കുന്ന കാളയാണ് നമ്മുടെ മുന്നിൽ ഈ സിനിമ ബാക്കി നിൽക്ക് ബാക്കി വയ്ക്കുന്നത്. അതുകൊണ്ട് ഈ ചലച്ചിത്രം സാധുവാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ് ആഫ്റ്റർനൂൺ ഓഫ് സോളിറ്റ്യൂഡ്. അടുത്തതായി ഞാൻ പരാമർശിക്കുവാൻ പോകുന്നത് ഒരു പോർച്ചുഗീസ് ചിത്രമാണ്. ടെലിപ്പതിക് ലെറ്റേഴ്സ് എന്നതാണ് ഈ സിനിമ. മഹാനായ പോർച്ചുഗീസ് കവി ഫെർണാണ്ടോ പെസോവ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ മരിച്ച പ്രശസ്തനായ പോർച്ചുഗീസ് കവിയാണ് പെസോവ. ആ പെസോവയും വിചിത്രങ്ങളായ സയൻസ് ഫാൻറ്റസികളാൽ ശ്രദ്ധേയനായ അമേരിക്കൻ എഴുത്തുകാരൻ ലോവ് ക്രാഫ്റ്റ്, അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലും ആയിരത്തി മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലുമാണ്. ഇവർ തമ്മിലുള്ള ആശയവിനിമയങ്ങൾ ആണ് ഈ സിനിമ. എന്നാൽ ഈ സിനിമയുടെ പ്രത്യേകത രണ്ട് മൂന്ന് പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഈ പെസോവയും ലോവ് ക്രാഫ്റ്റും ജീവിതത്തിൽ ഒരിക്കലും നേരിട്ട് കണ്ടിട്ടില്ല. അവർ ഒരേ സമയത്ത് അവർ സമകാലികരായിരുന്നുവെങ്കിലും അവർ ജീവിതത്തിൽ ഒരിക്കലും നേരിട്ട് കണ്ടിട്ടില്ല. അവരെ പരസ്പരം വിഭജിച്ചിരുന്നത് ഒന്ന് ഭാഷയാണ്, രണ്ട് അവരെ വിഭജിക്കുന്ന ഒരു മഹാസമുദ്രം അവർക്ക് ഇടയിലുണ്ടായിരുന്നു. അവരുടെ വിഷയങ്ങൾ, ഒരാൾ കവിതയാണ് എഴുതിയിരുന്നത്, ഒരാൾ ഫിക്ഷനാണ് എഴുതിയിരുന്നത്, ഒരിക്കലും കണ്ടുമുട്ടിയിട്ടില്ല. എന്നാൽ അവർ തമ്മിൽ ഉള്ള ആശയവിനിമയം ആണ് ഈ സിനിമ. ഒന്ന്. രണ്ടാമത്തെ പ്രത്യേകത, ഈ സിനിമയിൽ ഇവർ തമ്മിൽ ഇവരുടെ കൃതികളുടെ ഭാഗങ്ങൾ ഉപയോഗിക്കുന്നത് മാറ്റി നിർത്തിയാൽ ഈ ചലച്ചിത്രം മുഴുവനും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ക്രിയേഷനാണ് എന്നുള്ളതാണ്. പരീക്ഷണാത്മക ചലച്ചിത്ര നിർമ്മാണത്തിൽ പേരുകേട്ട എഡ്ഗാർ പെറയാണ് ഈ ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ. ടെലിഗ്രാഫിക് ലെറ്റേഴ്സ് എന്ന സിനിമയെ വർത്തമാനകാലത്തെ അർത്ഥപൂർണമായ ഒരു സാംസ്കാരിക ഇടപെടലായി ഞാൻ കാണുന്നു. സിനിമ കണ്ട് ഇറങ്ങിയപ്പോൾ പെസോവ എഴുതിയ രണ്ട് വരികളായിരുന്നു എൻ്റെ ഓർമ്മയിൽ വന്നത്.
എത്രയോ തുറമുഖങ്ങളിൽ മനുഷ്യൻ്റെ കപ്പലുകൾ അടുത്തിരിക്കുന്നു, എന്നാൽ വേദനാപൂർണമായ ജീവിതമില്ലാത്ത ഒരു തീരത്തുപോലും മനുഷ്യൻ്റെ കപ്പലുകൾ ഇതുവരെ അടു ഇതുവരെ അടുത്തില്ലല്ലോ എന്നുള്ളതാണ് പെസോവയുടെ വരികൾ. ഇനി ഞാൻ പറയാൻ പോകുന്നത് അൻപത്തിയഞ്ചാമത് അന്താരാഷ്ട്ര ചലച്ചിത്ര ഉത്സവത്തിൽ ഏറ്റവും നല്ല ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയ ടോക്സിക് എന്ന സിനിമയെക്കുറിച്ചാണ്. ലിത്വാനിയൻ ചലച്ചിത്ര സംവിധായികയായ സോൾ ബിലുവൈറ്റ് ഒരുക്കിയ ടോക്സിക് എന്ന ചിത്രത്തിന് ലൊക്കാർണോ ചലച്ചിത്രോത്സവത്തിൽ ഗോൾഡൻ ലെപ്പേർഡ് പുരസ്കാരവും ലഭിച്ചതാണ്. അതിനുശേഷം ഇതാ ഇന്ത്യയുടെ ചലച്ചിത്രോത്സവത്തിലും പുരസ്കൃതമായിരിക്കുകയാണ് ഈ ചിത്രം. നമുക്ക് അസുന്ദരം ആണെന്ന് തോന്നുന്ന കാഴ്ചകളെല്ലാം സത്യത്തിൽ അസുന്ദരമായിക്കൊള്ളണമെന്നില്ല എന്നുള്ള ഒരു പ്രമേയമാണ് ഈ ചലച്ചിത്രം മുന്നോട്ട് വയ്ക്കുന്നത്. അതിമനോഹരമായ ഒരു സിനിമയാണ് ടോക്സിക്. സൗന്ദര്യ മത്സരത്തിന് തയ്യാറെടുക്കുന്ന പെൺകുട്ടികളിൽ നിന്നും മുടന്തുള്ള ഒരു പെൺകുട്ടിയെയും വണ്ണമുള്ള ഒരു പെൺകുട്ടിയെയും തിരഞ്ഞെടുത്ത സ്ത്രീയോട് അത് ചോദ്യം ചെയ്യുന്ന ഒരാളിന് ഒരാളുണ്ട് ഒരാളിനോട് ആ ആളിനോട് ഈ സ്ത്രീ പറയുന്ന മറുപടി ആണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. വ്യവസ്ഥാപിത ലോകമേ, നിങ്ങൾക്ക് സുന്ദരം എന്ന് തോന്നുന്ന കാര്യങ്ങൾ എനിക്ക് സുന്ദരമായിക്കൊള്ളണം എന്ന് നിങ്ങൾ വാശി പിടിക്കരുത് എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. ഇത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത് പണ്ട് ഗാന്ധി പറഞ്ഞ ഒരു വാചകമാണ്. കല എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഒന്നും തന്നെ എൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്ന് ഞാൻ ഉറപ്പു പറയുകയാണ് എന്ന് ഗാന്ധി ഒരിക്കൽ പറഞ്ഞിരുന്നു. ടോക്സിക് എന്ന സിനിമയിൽ സൗന്ദര്യമാണ് കാതലായ വിഷയം. എന്നാൽ അസുന്ദരം എന്ന് പൊതുവെ ലോകം വ്യവഹരിച്ചു പോരുന്ന പശ്ചാത്തലവും മനുഷ്യരുമാണ് ഈ സിനിമയിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. ഇതിൽ ഈ സിനിമയെക്കുറിച്ച് സംവിധായിക പറഞ്ഞ, അതായത് സംവിധായികയായ സോൾ ബില്ലുവൈറ്റ് പറഞ്ഞ ഒരു വാചകം ഞാൻ ഇവിടെ കോട്ട് ചെയ്യുകയാണ്. Through the story of young girls navigating toxic landscapes, I wanted to explore the concept of the human body, the body as a project, currency and object of desire, the body as a source of pain and magic. എന്നെങ്കിലും സോൾ ബില്ലുവൈറ്റിനെ കാണുവാനിടയായാൽ അവർക്ക് വായിക്കാൻ സാധിക്കില്ല എങ്കിലും ഉറൂബിൻ്റെ സുന്ദരികളും സുന്ദരന്മാരുടെയും ഒരു കോപ്പി അവർക്ക് കൊടുക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത് ഗോവ ചലച്ചിത്രോത്സവത്തിൽ കണ്ട ഏറ്റവും നല്ല സിനിമകളിൽ ഒന്ന് എന്ന് തീർച്ചയായും പറയാവുന്ന the room next door ആണ്. പെഡ്രോ അൽമവോദർ സംവിധാനം ചെയ്ത the room next door എന്ന സിനിമയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയാണിത്. ഈ വിശ്രുത ചലച്ചിത്രകാരൻ സംവിധാനം ചെയ്ത ആദ്യത്തെ ഇംഗ്ലീഷ് സിനിമയാണ് റൂം നെക്സ്റ്റ് ഡോർ എന്നുള്ളത് എന്നുള്ളതും വളരെ പ്രസക്തമായ കാര്യമാണ്. ഈ സിനിമയിൽ രണ്ട് സ്ത്രീകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഒന്ന്, യുദ്ധകാര്യങ്ങൾ മാത്രം, യുദ്ധകാല റിപ്പോർട്ടുകൾ മാത്രം പത്രങ്ങളിൽ ചെയ്തു പോരുന്ന മാർത്ത എന്നൊരു സ്ത്രീയും, അതുപോലെ തന്നെ ഇൻഗ്രിഡ് എന്ന ഒരു എഴുത്തുകാരിയും, ഫിക്ഷൻ എഴുതുന്ന ഇൻഗ്രിഡ് എന്ന എഴുത്തുകാരിയും, അവർ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. ഇവരാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഇതിൽ മാർത്തയ്ക്ക് അർബുദ രോഗം വരികയും മരണമാസന്നമായി കഴിയുകയും ചെയ്ത സാഹചര്യത്തിൽ അവർ കൂട്ടുകാരിയുടെ മുന്നിൽ, ഇൻഗ്രിഡിൻ്റെ മുന്നിൽ ഒരു അഭ്യർത്ഥന വയ്ക്കുകയാണ്. എനിക്ക് ഈ മാരകമായ വേദനാപൂർണമായ ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നില്ല, എനിക്ക് ആ മരണം എൻ്റെ ഈ ശരീരം അർഹിക്കുന്നില്ല, ഞാൻ ജീവിതം ആഘോഷിച്ച ഈ ശരീരം അങ്ങനെ ഒരു മരണം അർഹിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യുവാൻ തീരുമാനിക്കുകയാണ്. പക്ഷേ ഞാൻ ആത്മഹത്യ ചെയ്യുമ്പോൾ അതിന് സാക്ഷ്യം വഹിക്കുവാൻ ആയിട്ട് എൻ്റെ മുറിയുടെ, ഞാൻ താമസിക്കുന്ന മുറിയുടെ തൊട്ടടുത്തുള്ള മുറിയിൽ ഇൻഗ്രിഡ് ഉണ്ടായിരിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന മാർത്ത മുന്നോട്ട് വയ്ക്കുകയാണ്. അതാണ് ഈ ഈ ചലച്ചിത്രത്തിൻ്റെ തീക്ഷ്ണമായ പ്രമേയം. അവർ നഗരത്തിൽ നിന്നു മാറി പച്ചപ്പുള്ള അവർക്കിഷ്ടപ്പെട്ട ഒരു പ്രദേശം തിരഞ്ഞെടുക്കുകയും അത് ഇവർ താമസിക്കുന്ന, മാർത്ത താമസിക്കുന്ന മുറിയുടെ തൊട്ടടുത്തുള്ള മുറിയിൽ ഇൻഗ്രിഡിനെ താമസിപ്പിക്കുകയും അങ്ങനെ അവർ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ പ്രമേയ പരിസരം. പക്ഷേ അതിമനോഹരമായ ചിത്രമാണ്. ഈ ചിത്രത്തിൽ ജെയിംസ് ജോയ്സിൻ്റെ വരികൾ മാർത്ത പറയുന്നുണ്ട്. ആ വരികൾ മാത്രം ഞാനിവിടെ ഉദ്ധരിക്കാം. His soul swooned slowly as he heard the snow falling faintly through the universe and faintly falling like the descent of their last tent upon all the living and all the dead. അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത് ബ്ലാക്ക് ബോക്സ് ഡയറീസ് എന്ന ചിത്രത്തെക്കുറിച്ചാണ്. തനിക്കെതിരെ നടന്ന ലൈംഗിക അതിക്രമത്തിനെതിരെ ഒരു പത്രപ്രവർത്തക നടത്തിയ വലിയ പോരാട്ടത്തിൻ്റെ ഡോക്യുമെൻ്ററിയാണ് ബ്ലാക്ക് ബോക്സ് ഡയറീസ് എന്നത്. പത്രപ്രവർത്തകയും ചലച്ചിത്രകാരിയുമായ ഷിയോരി ഇറ്റോ ജപ്പാനിലെ അതിശക്തനായ മാധ്യമപ്രവർത്തകൻ നോറിയൂക്കി യമു യമാഗുച്ചി നോറിയൂക്കി യമാഗുച്ചിക്കെതിരെ നടത്തിയ ഐതിഹാസികമായ നിയമ പോരാട്ടത്തിൻ്റെ ചിത്രീകരണമാണ് ബ്ലാക്ക് ബോക്സ് ഡയറീസ് എന്ന സിനിമ. ജപ്പാനിലെ നിയമവ്യവസ്ഥ അത്ഭുതകരമാം വിധം ബലാത്കാരിയായ യമാഗുച്ചിയെ സംരക്ഷിക്കുന്ന നിലപാടുകൾ എടുക്കുമ്പോൾ അതിനെതിരെ അതിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുന്ന ഷിയോരിയുടെ പോരാട്ടത്തിൻ്റെ കഥയാണ് ഈ ഡോക്യുമെൻ്ററി സിനിമ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നാം ശ്രദ്ധിക്കേണ്ടത്, ഈ യമഗുച്ചി എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ ജപ്പാനിലെ നാഷണൽ ബ്രോഡ്കാസ്റ്റിങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രക്ഷേപകനും പ്രക്ഷേപണ രംഗത്തെ വലിയ നേതാവും ആയിട്ടുള്ള യമഗുച്ചിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജപ്പാൻ പ്രധാനമന്ത്രിയായിരുന്ന അടുത്ത കാലത്ത് കൊല്ലപ്പെട്ട ഷിൻസോ അബേയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. ഷിൻസോ അബേയുടെ ജീവചരിത്രകാരൻ കൂടിയായിരുന്നയാളാണ് ഈ പെൺകുട്ടിയെ ബലാത്കാരം ചെയ്യുന്നത്. അതിനെതിരെ നടത്തിയ നിയമ പോരാട്ടം അതാത് സമയങ്ങളിൽ പോരാട്ടം തുടങ്ങുമ്പോൾ മുതൽ തന്നെ ഈ പോരാട്ടത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ ഫോൺ വിളിക്കുന്നതും സാക്ഷികളുമായി സംസാരിക്കുമ്പോഴും വക്കീലന്മാരുമായിട്ട് സംസാരിക്കുമ്പോഴും എല്ലാം അതെല്ലാം റെക്കോർഡ് ചെയ്ത് ഡോക്യുമെൻറ്റ് ചെയ്ത് ഒരു വലിയ നിയമ പോരാട്ടത്തിൻ്റെ ചിത്രീകരണം ആണ് ബ്ലാക്ക് ബോക്സ് ഡയറീസ് എന്ന സിനിമ. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ, അതായത് ജാപ്പനീസ് പ്രധാനമന്ത്രിയുടെ കൊലപാതകത്തിന് ശേഷമാണ് സത്യത്തിൽ ഈ സിനിമ നിർമ്മിക്കപ്പെടുന്നത്. കാരണം ആ കൊലപാതകത്തിനെക്കുറിച്ചൊക്കെ ഈ സിനിമയിൽ പരാമർശിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക സിനിമയ്ക്ക് മുന്നിൽ സ്വന്തം പോരാട്ടത്തിൻ്റെ കഥ ഈ ഷിയോരി ഇറ്റോ വയ്ക്കുകയാണ്. വളരെ പ്രസക്തമായ ഒരു സിനിമ. അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത് ഫാന്റോസ്മിയ എന്ന സിനിമയെക്കുറിച്ചാണ്. ലവ് ഡിയാസിൻ്റെ ഏറ്റവും പുതിയ സിനിമയാണ് ഫന്റോസ്മിയ. ലവ് ഡിയാസിൻ്റെ ചലച്ചിത്രങ്ങൾ, ഈ ഫിലിപ്പിനോ സംവിധായകനായ ലവ് ഡിയാസിൻ്റെ ചലച്ചിത്രങ്ങൾ കണ്ടിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു കാന്തം ലോഹത്തരിയെ ആകർഷിക്കുന്നത് പോലെ നമ്മെ ആകർഷിക്കുന്ന നാലു മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമയാണ് ലവ് ഡിയാസിൻ്റെ ഫന്റോസ്മിയ. ലവ് ഡിയാസിൻ്റെ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. വളരെ വിളംബിതമായ പതിഞ്ഞ കാലത്തിൽ മുന്നോട്ട് പോകുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് ഫന്റോസ്മിയ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് ഒരു മടുപ്പുമില്ലാതെ മുഴുവൻ നേരവും ആകർഷണീയമായ സിനിമ കണ്ടിരുന്നു എന്നുള്ളത് ഞാൻ പ്രത്യേകം പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിലെ അദ്ദേഹത്തിൻ്റെ പ്രിയ നായകനായിട്ടുള്ള റോനി ലെസാറോ ആണ് ഈ ചിത്രത്തിലൊരു സൈനികൻ, വിരമിച്ച സൈനിക, റിട്ടയേർഡായിട്ടുള്ള ഒരു സൈനികനായിട്ട് അഭിനയിക്കുന്നത്. കൊലപാതകം മടുത്ത സൈനികനായിട്ട് ജീവിച്ച് കൊലപാതകം മടുത്ത് ഇനി ഒരിക്കലും ഞാൻ കൊലപാതകം ചെയ്യില്ല എന്ന് തീരുമാനമെടുത്തൊരു പീനൽ കോളനിയിൽ കാവൽക്കാരനായി താമസിക്കുന്ന ഈ സൈനികൻ അവസാനം ഒരു കൊല ചെയ്യേണ്ടി വരുന്നതാണ് ഈ ചലച്ചിത്രത്തിൻ്റെ പ്രമേയം. അന്ധയായ ഒരു പെൺകുട്ടിയെ നിരന്തരം ബലാത്കാരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൈനിക ഉദ്യോഗസ്ഥനെ അവസാനം ഇദ്ദേഹം ഈ സബാല എന്ന് പറയുന്ന ഈ സൈനികൻ വെടിവെച്ച് കൊല്ലുന്നതാണ് ഈ ചലച്ചിത്രത്തിൻ്റെ പ്രമേയം.
അതിമനോഹരമായ ഒരു ലവ് ഡിയാസ് സിനിമയാണ് ഫന്റോസ്മിയ. അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത് ഈ ചലച്ചിത്രോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകളിൽ ഒന്നായി എല്ലാവരും കരുതുന്ന ഗ്രാൻഡ് ടൂർ എന്ന സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാൻ ചലച്ചിത്രോത്സവത്തിൽ ഏറ്റവും നല്ല സംവിധായകനുള്ള പുരസ്കാരം നേടിയ സിനിമയാണ്. മിഗ്വൽ ഗോംസിന് ഏറ്റവും നല്ല സംവിധായകനുള്ള പുരസ്കാരം നേടിക്കൊടുത്ത സിനിമയാണ് ഗ്രാൻഡ് ടൂർ. ചലച്ചിത്ര ഭാഷയിൽ സാധാരണർ നടക്കാത്ത വഴികളിലൂടെ നടക്കുന്ന ഒരു സംവിധായകനാണ് മിഗുൽ ഗോംസ്. ഈ ചിത്രം കൊളോണിയലിസത്തിൻ്റെ അപരാഹ്നത്തിൽ നടന്ന ഒരു അഭിശപ്ത പ്രണയത്തിൻ്റെ കഥയാണ് ഗ്രാൻഡ് ടൂർ. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് റംഗൂണിലുണ്ടായിരുന്ന ബ്രിട്ടീഷ് സിവിൽ ഉദ്യോഗസ്ഥൻ എഡ്വേർഡും എഡ്വേർഡും മോളിയും തമ്മിലുള്ള പ്രണയവും അതിലുണ്ടാകുന്ന വേലിയിറക്കങ്ങളും രണ്ടുപേരും കിഴക്കേ ഏഷ്യയിലെ വിവിധ രാജ്യങ്ങളിലും വിവിധ നാടുകളിലും നടത്തുന്ന വ്യത്യസ്തങ്ങളായ യാത്രകളും ആണ് വ്യാഖ്യാനത്തിനു വഴങ്ങാത്ത കാവ്യഭാഷയിൽ ഗോംസ് പറയുന്നത്. ഈ സിനിമയിൽ ഒരു ജാപ്പനീസ് ഭിക്ഷു പറയുന്ന ഒരു വാചകമുണ്ട്. ആ വാചകം ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളവും വളരെ പ്രധാനപ്പെട്ടതാണ്. Abandon yourself to the world എന്നുള്ളതാണ് ഈ ജാപ്പനീസ് ഭിക്ഷുവിൻ്റെ വാചകം. സ്ഥലകാലങ്ങളെയും ചലച്ചിത്ര രൂപമാതൃകകളെയുമെല്ലാം അപൂർവ ധൈര്യത്തോടെ വെല്ലുവിളിക്കുന്ന ഒരു സിനിമയാണ് ഗ്രാൻഡ് ടൂർ. ഇനി ഞാൻ പറയാൻ പോകുന്നത് മീറ്റിംഗ് വിത്ത് പോൾ പോട്ട് എന്ന ചലച്ചിത്രത്തെക്കുറിച്ചാണ്. കംബോഡിയൻ സംവിധായകനായ റിതി പാൻ്റെ അതിശക്തമായ രാഷ്ട്രീയ ചിത്രമാണ് മീറ്റിംഗ് വിത്ത് പോൾ പോട്ട്. കംബോഡിയയിലെ കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപതിയായിരുന്ന പോൾ പോട്ടിനെ കാണുവാൻ വേണ്ടി, ഒരു അഭിമുഖം നടത്തുവാൻ വേണ്ടി മൂന്ന് പത്രപ്രവർത്തകർ അടങ്ങിയ ഒരു സംഘം കംബോഡിയയിൽ ചെല്ലുന്നതാണ്. ഇത് പോൾ പോട്ടിൻ്റെ കൂടെ ഫ്രാൻസിൽ പോൾ പോട്ടിൻ്റെ കൂടെ പഠിച്ച ഒരു പത്രപ്രവർത്തകനാണ്. അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ സംഘത്തിൻ്റെയും കംബോഡിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് കംബോഡിയൻ ഗവൺമെൻറ് ഇൻവൈറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം ഇവർ മൂന്ന് പേരും കംബോഡിയയിലെത്തുന്നത്. എന്നാൽ അഭിമു ആദ്യ ആദ്യ സമയങ്ങളിലൊന്നും പോൾ പോട്ടിനെ കാണാൻ കഴിയുന്നില്ല. ഇടയ്ക്ക് വെച്ച് സർക്കാർ അനുവദിക്കാത്ത സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുകയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഫോട്ടോഗ്രാഫർ ഒരു സുപ്രഭാതത്തിൽ മിസ്സിങ് ആവുകയാണ്, കാണാതെ പോവുകയാണ്. അപ്പോൾ മറ്റു രണ്ടുപേരും തങ്ങളുടെ സുഹൃത്തിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒരുപക്ഷെ ശത്രുപക്ഷത്ത് അദ്ദേഹം ചേർന്ന് കാണും എന്ന് പറയുകയും പിന്നെ അദ്ദേഹം ഈ ചിത്രത്തിലേക്ക് തിരിച്ചു വരുന്നതേയില്ല. പിന്നെ ഈ ബാക്കിയുള്ള രണ്ട് പേരിൽ ബാക്കിയുള്ള രണ്ട് പേരാണ് ഈ ചലച്ചിത്രത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവസാനം പോൾ പോട്ടിനെ കാണുവാൻ അനുവദിക്കുന്നതാണ്. ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത് സത്യത്തിൽ എലിസബത്ത് ഡെക്കർ എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകയുടെ അനുഭവമാണ്. നേരനുഭവത്തിൻ്റെ അനുഭവത്തിനെ ആസ്പദമാക്കിയെടുത്തിരിക്കുന്ന ചിത്ര ചിത്രമാണ് ഈ മീറ്റിംഗ് വിത്ത് പോൾ പോട്ട് എന്ന് പറയുന്ന ഋത്തി പാനിൻ്റെ സിനിമ. അവസാനം പോൾ പോട്ടിനെ കാണുകയാണ് ഇവർ. കാണുമ്പോൾ തൻ്റെ കൂടെ പണ്ട് പഠിച്ച ആൾ എന്നുള്ള എന്ന സ്വാതന്ത്ര്യത്തിൽ അല്ലൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ ഇടതുപക്ഷ പരീക്ഷണം, ഈ കമ്മ്യൂണിസ്റ്റ് പരീക്ഷണത്തിനെ ഇഷ്ടപ്പെടുന്നയാളാണ്, ഞാനും ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, എന്നാലും ഞാൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് മനുഷ്യനെ നിങ്ങളിങ്ങനെ കൊന്നു തള്ളുന്നത് എന്ന് ചോദിക്കുമ്പോൾ പോൾ പോട്ട് പറയുന്ന ഒരു മറുപടിയുണ്ട്. ആ മറുപടി better better an absence of men than imperfect men എന്നുള്ളതാണ്. അപൂർണരായ ശരിയല്ലാത്ത മനുഷ്യർ ജീവിച്ചിരിക്കുന്നതിലും നല്ലത് അവരില്ലാതിരിക്കുന്നതാണ് എന്ന് ഈ കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപതി പറയുന്നൊരു വാചകം ഈ സിനിമയിലുണ്ട്. ഇൻ്റർവ്യൂവിന് ശേഷം തിരിച്ച് ഈ പത്രപ്രവർത്തകൻ ഹോട്ടൽ മുറിയിൽ ചെല്ലുമ്പോൾ ഒരു പട്ടാളക്കാരൻ അവിടെ വന്ന് ഈ പത്രപ്രവർത്തകനെ വെടിവെച്ച് കൊല്ലുന്നതാണ് ഈ സിനിമയുടെ അവസാനം. അതിശക്തമായ രാഷ്ട്രീയ സിനിമ. നമ്മോടെല്ലാം ജാഗരൂകമായി സമൂഹത്തെ നോക്കിക്കാണണമെന്ന് വീണ്ടും ആവശ്യപ്പെടുന്ന ഒരു സിനിമയാണ് മീറ്റിംഗ് വിത്ത് പോൾ പോട്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് Working Class Goes to Hell എന്ന സിനിമയെക്കുറിച്ചാണ്. ഇത്തവണത്തെ ഗോവൻ ചലച്ചിത്രോത്സവത്തിലെ ഏറ്റവും നല്ല സിനിമകളിലൊന്ന് എന്ന് ഞാൻ കരുതുന്ന സിനിമയാണ് Working Class Goes to Hell എന്നത്. ഒരു സെർബിയൻ നഗരത്തിലെ മെയ്ദീന ഫാക്ടറിയിൽ തീപിടിക്കുകയാണ്. കുറേ തൊഴിലാളികൾ അവിടെ മരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്തുണ്ടായ ഫാക്ടറി ഇപ്പോഴും നിരവധി പേർക്ക് തൊഴിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാക്ടറി ആയിരുന്നു. മ്ലാദൻ ഡോർജവിക് സംവിധാനം ചെയ്ത ഈ ചിത്രം ഇത്തവണത്തെ ഗോവൻ ചലച്ചിത്രോത്സവത്തിലെ ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നാണ് എന്ന് ഞാൻ പറയും. നഗരത്തിൽ ഫാക്ടറി തൊഴിലാളികൾ സമരം നടത്തുമ്പോൾ അവിടെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ ഹോട്ടൽ ഉയരുകയാണ്. ഈ സംഭവങ്ങൾക്കിടയിലേക്ക് ആഭിചാരക്രിയയിലൂടെ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു കൾട്ട് ആ സെർബിയൻ നഗരത്തിൽ സമൂഹത്തിൽ ഉണ്ടാകുന്നു. ഒരു കൾട്ടാണ്. നഗ്നരായിരുന്ന് അഗ്നിയെ സാക്ഷി നിർത്തി ആഭിചാരക്രിയയിലൂടെ ശത്രുസംഹാരം നടത്തുകയും മുതലാളിത്തത്തിനെ എതിർക്കാൻ ആഭിചാരക്രിയയിലൂടെ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഗ്രാമീണ സംഘം ഈ സെർബിയൻ നഗരത്തിൽ രൂപപ്പെടുന്നതാണ്. പഴയ കിഴക്കൻ യൂറോപ്യൻ ചിത്രങ്ങളുടെ മാന്ത്രിക സ്പർശമുള്ള Working Class Goes to Hell രാഷ്ട്രീയവും സംസ്കാരവും ഇഴപിരിയുന്ന അതിശക്തമായ ചലച്ചിത്രമായി വികസിക്കുകയാണ്. സോവിയറ്റ് ബ്ലോക്കിൻ്റെ തിരോധാനത്തിന് ശേഷം വന്നിട്ടുള്ള ആ ആ നാടുകളിൽ നിന്നും വന്നിട്ടുള്ള പല സിനിമകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു സിനിമയാണിത്. കാരണം ഇതിനകത്ത് ഗൃഹാതുരത്വത്തോടു കൂടി ഒരു കഥാപാത്രം പറയുന്ന വാചകമുണ്ട്, പണ്ട് നമുക്ക് തൊഴിലും കൂലിയുമെങ്കിലും ഉണ്ടായിരുന്നു എന്ന്.
ഇനി ഞാൻ പറയാൻ പോകുന്നത് പന്ത്രണ്ടാമത്തെ സിനിമയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ ഇഷ്ടത്തിൻ്റെ ക്രമത്തിലല്ല, റാൻഡമായിട്ട് ഞാൻ പന്ത്രണ്ട് സിനിമകളെക്കുറിച്ച് പറയുകയാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന cinema the new year that never came എന്ന സിനിമയാണ്. ബോഗ്ദാൻ മുറെസാനു സംവിധാനം ചെയ്ത റൊമാനിയൻ ചലച്ചിത്രമാണ് ഇത്. റൊമാനിയൻ കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപതി ചെഷസ്ക്യൂവിൻ്റെ ഭരണത്തിൻ്റെ അവസാന നാളുകളാണ് ഈ സിനിമയുടെ പ്രമേയകാല പരിസരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ക്രിസ്തുമസ് കാലത്താണ് ചെഷസ്ക്യൂവിൻ്റെ ഭരണം കൊഴിഞ്ഞു വീണത് എന്ന് നമുക്കറിയാം. ജനങ്ങൾ തെരുവിലിറങ്ങാൻ തുടങ്ങുന്ന സമയത്ത്, ചെഷസ്ക്യൂവിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ചെഷസ്ക്യൂ ഭരണവുമായി അല്ലെങ്കിൽ റൊമാനിയൻ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് നിൽക്കുവാൻ വിധിക്കപ്പെട്ട സാധാരണക്കാർ ഭയത്തിൽ സ്നാനം ചെയ്ത സംഘർഷങ്ങൾ അനുഭവിക്കുന്നതാണ് ഈ അതിമനോഹരമായ ചിത്രം the new year that never came. Goan ചലച്ചിത്രോത്സവത്തിൽ അൻപത്തിയഞ്ചാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഞാൻ കണ്ട ഇരുപത്തിയെട്ട് സിനിമകളിൽ ഞാൻ തിരഞ്ഞെടുത്ത പന്ത്രണ്ട് സിനിമകളെക്കുറിച്ചാണ് ദില്ലി ദാലിയുടെ ഈ പോഡ്കാസ്റ്റിൽ നിങ്ങൾ കേട്ടത്. ദില്ലി ദാലിയുടെ ഈ പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുകയാണ്. ദില്ലി ദാലി ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ പോഡ്കാസ്റ്റ് സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.